സാക്കളെ
പുതുതായി നിർമ്മിച്ച ഹെഡ് ഓഫീസിന്റെ കെട്ടിടം
ഈ മാരണം കൈ വന്നതോടുകൂടി എന്റെ പണി തെറിച്ചു. ദൈവമേ, വിശ്വസിക്കാനും വയ്യ, വിശ്വസിക്കാതിരിക്കാനും വയ്യ.
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട്
ഇന്ന് വരെ ഒരു പഞ്ചായത്ത് മൂത്രപ്പുര പോലും ഉദ്ഘാടനം ചെയ്യാൻ കിട്ടാത്ത ഭാഗ്യദോഷിയാണ് ഞാൻ. അതുകൊണ്ട് ഈ ഊഞ്ഞാല് ദാസൻ ഉദ്ഘാടനം ചെയ്യും.
അടുത്തതായി ഉപഹാര വിതരണമാണ്. ഈ കെട്ടിടത്തിന്റെ എഞ്ചിനീയർമാരായ ശരത്, ദിജേഷ്, ശ്യാംലാൽ, അതുപോലെ തന്നെ
എവിടെന്നാണ് വന്ന മരഭൂതം?
അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ, ഞങ്ങളത് പഠിപ്പിക്കും.
അതുപോലെ തന്നെ കരാറുകാരൻ ഉദയൻ തെരുവ്.
എല്ലാരോടായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം. കുത്തി കീലേരി അച്ഛനും പുത്തരിയല്ല.
എന്റെ എന്റെ വാചകം അവസാനിക്കുന്നതിന് മുമ്പ്
പ്രിയങ്കരനായ
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
അവസാനിക്കുന്നതിന് മുമ്പ്
പ്രിയങ്കരനായ
അയാൾക്ക് ചെവിടും കേൾക്കുന്നില്ല.
എന്റെ ക്ഷമ പരീക്ഷിക്കരുത്. ഇതുകൊണ്ട് ഞാൻ ഒറ്റ വീക്ക് ചെന്നുണ്ടല്ലോ.
ഇന്ന് ഞാൻ ശരിക്കും തോറ്റു. നയൻറ്റീൻ എയ്റ്റി ടൂവിലെ തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച കാശ് നഷ്ടപ്പെട്ടപ്പോൾ പോലും ഇത്രയും വലിയ ഇച്ഛാമംഗം എനിക്ക് ഉണ്ടായിട്ടില്ല കുട്ടികൾ.
കാസർഗോഡ് ബേഡടുക്ക സർവീസ് സഹകരണ ബാങ്ക് ഉദ്ഘാടന ചടങ്ങിനിടെ മുഖ്യമന്ത്രി ഇറങ്ങി.
ശരിയായ ഏർപ്പാടല്ല. ഞാൻ സംസാരിച്ച് അവസാനിപ്പിച്ചാൽ
എന്റെ പഴയ നക്സലൈറ്റ് സ്വഭാവം നേടിപ്പിക്കരുത്. എടങ്ങ ഞാൻ വെറും എടങ്ങേർ പേഴ്സണാ.
മുഖ്യമന്ത്രിയുടെ പ്രസംഗം തീരും മുൻപ് വേദിയിൽ അനൗൺസ്മെന്റ് നടത്തിയതാണ് പിണറായിയെ പ്രകോപി.
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ.
എന്റെ എന്റെ വാചകം അവസാനിക്കുന്നതിന് മുമ്പ്
പ്രിയങ്കരനായ
അയാൾക്ക് ചെവിടും കേൾക്കുന്നില്ല തോന്നുന്നു.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയാൾക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കറിനെ കുറച്ച് കാണരുത്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
കൃഷ്ണപിള്ളയും അഴിക്കോടനും എ കെ ജിയും ഇ എം എസും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ
നിങ്ങളുടെ പാർട്ടിയിലെ ഇപ്പോഴത്തെ നേതാക്കന്മാരെ മുഴുവനും വെടിവെച്ച് കൊന്നിട്ട് അവര് വീണ്ടും ജയിലിൽ പോയൻ.